എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ പവിത്രയുടെയും വിക്രത്തിൻ്റെയും പുതിയ വിശേഷത്തിലേക്ക് അങ്ങനെ പവിത്രയുടെയും വിക്രമിൻ്റെയും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിൻ്റെ അങ്ങനെ വിക്രത്തിൻ്റെ ആവശ്യപ്രകാരം വേദയും രാധയും വിക്രമുമായിട്ട് ഓട്ടോയിൽ കയറി പോകുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. രാധയ്ക്ക് അത്ര താല്പര്യമൊന്നുമില്ല, വിക്രത്തിനെ മാത്രം വീട്ടിലേക്ക് ആക്കാമെന്നാണ് കരുതിയത്. വിക്രം എന്തായാലും വേദയെ കൊണ്ട് വന്നതല്ലേ. അപ്പോൾ വിക്രം പറയുകയാണ്, ഇത് വേദയെ കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ അമ്മ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവളെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് രാധ ഇവർ രണ്ടുപേരെയും വണ്ടിയിൽ കയറ്റി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന വേദയും വിക്രമും ഭയങ്കരമായിട്ട് വഴക്കൊക്കെ കൂടുന്നുണ്ട്. രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ട് വേദ പുറത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അന്നേരം വിക്രം വിക്രം വേദയെ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുവാണ് നന്ദിനി. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വിക്രം വേദയെ വലിക്കുന്ന സമയത്ത് ഇത് വേദ വിക്രമിൻ്റെ പുറത്തേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കട്ടിലിലേക്ക് മറിഞ്ഞ് ഇങ്ങനെ വീഴുന്നതാണ് കാണിക്കുന്നത്. അന്നേരം രണ്ടുപേരും കുറച്ച് നേരം അങ്ങ് റൊമാൻറ്റിക്കായിട്ട് കട്ടിലിങ്ങനെ കിടക്കുകയാണ്. അന്നേരം നന്ദിനി ഇതൊക്കെ കാണുന്നുണ്ട്. നന്ദിനി ഇവരെന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇവർ ബീച്ചിൽ പോയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വേണ്ടി വന്നതാണ് നന്ദിനി. അപ്പോഴാണ് ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആകെ ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത് നന്ദിനി. വേദ എന്നിട്ട് ചമ്മലോടെ I am sorry എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് it's okay എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേദ പറയുകയാണ്, ആഹാ ഇതൊക്കെ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ലേ, എന്നെ മനഃപൂർവ്വമല്ലേ കട്ടിലേക്ക് പിടിച്ച് വലിച്ചിട്ടേ എന്നൊക്കെ വിക്രത്തോട് പറയുന്നുണ്ട്. അന്നേരം വിക്രമിന് ദേഷ്യം വന്നിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് വേദ ഇങ്ങനെ എറിയാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഗ്ലാസ് എറിയുന്ന സമയത്ത് തെന്നി അങ്ങോട്ടേക്ക് മാറുന്നു. അത് മാറി നന്ദിനിയുടെ തലയ്ക്കാണ് വന്ന് അടിക്കുന്നത്. അങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വന്ന നന്ദിനിയുടെ തലയിൽ ഈ ഗ്ലാസ് വീഴുന്നത് കണ്ട് വേദ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കറണ്ട് പോകുന്നതാണ്. അന്നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നതല്ലേ, ആ സമയത്ത് കറണ്ട് പോകുമ്പോഴത്തേക്ക് എല്ലാവരും ഇരുട്ടത്താണ് ഇരിക്കുന്നത്. ഈ സമയത്ത് വേഗം വേദ പോയി ഒരു മെഴുകുതിരിയെല്ലാം കത്തിച്ച് കൊണ്ടുവരുന്നുണ്ട്. മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വരുന്ന സമയത്ത് വിക്രം വേദയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മെഴുകുതിരി വെളിച്ചത്തിൽ വേദയെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കാണിക്കുന്നത്. അങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരം അങ്ങനെ വേദയെ നോക്കിയിരിക്കുന്ന വിക്രത്തെയാണ് അവിടെ കാണിക്കുന്നത്. അന്നേരം വേദ മെഴുകുതിരി കത്തിച്ച് ഇതും കൊണ്ട് ആ മേശയുടെ അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. അങ്ങനെ കുറേ പായൊക്കെ എടുത്തിട്ട് വേദ വിക്രത്തിൻ്റെ റൂമിലേക്ക് വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അന്നേരം വിക്രം ദേഷ്യത്തോട് പറയുകയാണ്, നീ ഇവിടെ കിടക്കുകയൊന്നും വേണ്ട എന്നൊക്കെ ദേഷ്യത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട് വേദയോട്. വേദ അതൊന്നും കാര്യമാക്കിയില്ല ഈ വിക്രം പറയുന്നതൊന്നും. അങ്ങനെ വേദ വന്ന് റൂമിലേക്ക് കിടക്കുന്നുണ്ട്. അങ്ങനെ അമ്മ കൊടുത്ത ഒരു ബാറ്ററിയുടെ ഫാനും കൊണ്ടാണ് വേദ അവിടെ വന്ന് കിടക്കുന്നത്. ഇത് കാണുമ്പോൾ വിക്രത്തിന് അസൂയ തോന്നുന്നുണ്ട്. കാരണം വിക്രം ചൂട് കൊണ്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അന്നേരം വേദ അമ്മ കൊടുത്ത ഫാനും വെച്ച് നല്ല സുഖമായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ വിക്രത്തിനൊരു അസൂയൊക്കെ തോന്നുന്നുണ്ട്. വേദ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത് കാണാൻ ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ വേദ ഇങ്ങനെ സുഖമായിട്ട് ഉറക്ക ഉറങ്ങുന്നത് കാണുമ്പോഴത്തേക്ക് വിക്രത്തിന് അസൂയ തോന്നി താഴേക്ക് വരുന്നുണ്ട്. എന്നിട്ട് തറയിൽ കിടക്കുന്ന വേദ ഇങ്ങനെ തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫാൻ എടുത്ത് പതിയെ കട്ടിൻ്റെ അടുത്തേക്ക് വിക്രം വെക്കുന്നുണ്ട്. വേദ ഇതൊക്കെ കണ്ടിട്ടും കാണാത്ത പോലെയാണ് കിടക്കുന്നത്. ഇതേ സമയം അഭിലാഷ് ആക്രമിച്ച് വീട്ടിലേക്ക് കയറി വരുന്നതാണ് കാണിക്കുന്നത്. ഇതിനിടയ്ക്ക് അഭിലാഷ് അതിക്രമിച്ച് വീട്ടിലേക്ക് കടന്നു വരുന്നതാണ് ഇതിൽ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രൊമോ വിശേഷം.